വയമ്പാന്ന് തോന്നുന്നല്ലേ?
എന്താ
ഏതാണ്ട് ഒരു വലുത് കിടപ്പുണ്ടല്ലോ.
അതിൻ്റെ വാളച്ചാത്തിയായിരിക്കും, സിലോപ്പിയാണ്.
സിലോപ്പിയാന്ന് തോന്നുന്നു.
അല്ല, ആ ആയിരിക്കും. നിൽക്കുക നിൽക്കുക. Yes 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 yes. ആ തൂളി, അതെ തൂളി, തൂളിപ്പിള്ള.
തുളി തുളിപ്പിള്ള തുളിപ്പിള്ള ആണോ? ഓ ഇതിനകത്തോട്ടങ്ങ് മാറി ഞാൻ അന്നേരം പാത്രം എടുത്തോണ്ടോ,
എന്നാലും കൂടുതലും വയമ്പാണേ.
ഏതാ?
പാത്രം എടുത്തോണ്ടോ.
ആ എനിക്കല്ലേ കാണ്ട അവിടെ കുരിശുമൂടായിട്ട് വെച്ചിരിക്കുക. പക്ഷെ എനിക്ക് ഇന്നലെ അതിൻ്റെ അകത്ത് നിന്നിട്ടില്ലേ, ഇന്ന് രാവിലെ ഞാൻ പൊക്കിയതേ, വല പൊക്കാൻ മേലാത്ത പരുവത്തിലായിരുന്നു.
ഏ ആ
അഴിച്ചു വിടാൻ പറ്റുമോ? ഇവിടെ മുഴുവൻ ആകുകയല്ലേ. ഞാൻ പിന്നെ ഒരു പരുവത്തിൽ അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഒരു വാളച്ചാത്തി ഉണ്ടായി.
ആ ആ ആ ആണോ?
ഒന്ന് കാണിച്ച്.
തൂളി തൂളി എടുക്കാനാണ് പാട്. ഈ ചാട് ഭയങ്കരമായിട്ട് കിടന്നു.
ഉം.
വെട്ടുന്നതാ പണി, വെട്ടുന്നതാ പണി.
ഞാൻ ഇന്നലെ
വയമ്പ് പക്ഷെ എളുപ്പമാ, പരലാ പാട്, ചെതുമ്പില് കളയേണ്ട കാരണം.
ആ
കേട്ടോ, ഞാൻ ഇന്നലെ രാത്രിയിൽ അടുത്തുള്ള വീട്ടുകാർക്കെല്ലാം കൊടുത്തു, രാത്രി വിളിച്ചു കൊടുത്തു.
പക്ഷെ അത് അത് നിങ്ങൾ എന്നെ വിളിച്ചിരുന്നുണ്ടല്ലോ, അല്ല അതുകൂടെ പൊക്കിയിട്ട് അതുകൂടെ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു.
അതെ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. ആ കട്ടി തുളി തുളി തുളിപ്പിള്ള അതൊരു കാശ് കൊടുക്കുള്ള ഞാൻ നോർമലി എടുക്കുള്ളൂ.
ആ
ഇങ്ങോട്ട് നമ്മുടെ കുട്ടാപ്പി കുട്ടാപ്പി
ആ.
കുട്ട.